ചൂല് കെട്ടാൻ നല്ലൊരു സൂപ്പർ കെട്ട് പഠിച്ചാലോ? ഈർക്കിൾ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ rope എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. നേരെ ഇങ്ങോട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് ലൂപ്പ് കിട്ടും. ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് ചേർത്ത് വെക്കുക. നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. നമുക്കിതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഈർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ഇത് കയറ്റിയിട്ട് ഈ കയറിൻ്റെ രണ്ട് ഭാഗങ്ങളും വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണിത്. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രിക്ടർ നോട്ട്. ഇപ്പം എങ്ങനെ ഏതായാലും ഈ കെട്ടഴിയില്ല. ഓക്കെ, നമ്മളിതിൻ്റെ ബാക്കിൽ ഇതേപോലെ സാധാ കെട്ടുന്ന ഒരു കെട്ട് കെട്ടിട്ടാൽ മതി. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഓക്കെ.